നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഫീഷ്യലായിട്ട് Kerala Blasters പ്രഖ്യാപിച്ചിരിക്കുന്നു, സൂപ്പർ താരത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുന്നു. അതേ, നവോച്ചയുടെ കോൺട്രാക്റ്റ് Blasters പുതുക്കിയിരിക്കുന്നു. 2028 വരെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരും. Strengthened by belief, united by vision, Naocha Singh commits to the journey ahead, together till 2028 എന്ന് പറഞ്ഞുകൊണ്ടാണ് Blasters ഇക്കാര്യം ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നവോച്ചയുടെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് 2023-ലാണ്. ഇനീഷ്യലി ലോണിലാണ് അദ്ദേഹം സ്ക്വാഡിലേക്ക് എത്തുന്നത്. 2023-24 സീസണിൽ അങ്ങനെയാണ് അദ്ദേഹം കളിച്ചത്. പക്ഷേ മികച്ച ഒരു പെർഫോമൻസ് ആ സീസണിൽ അദ്ദേഹം നടത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു ഡെബ്യൂ വരുന്നത് 2023 ഓഗസ്റ്റ് 13-ന് ഡ്യൂറൻ കപ്പിൽ ഗോകുലം കേരളക്കെതിരെയായിരുന്നു. പിന്നീട് അദ്ദേഹം മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിൽ നടത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കൺസിസ്റ്റൻസി എല്ലാവരും കൃത്യമായിട്ട് പ്രകീർത്തിക്കപ്പെട്ടതാണ്. അതിൻ്റെ ഫലമായിട്ട് തന്നെ ലോൺ പീരീഡ് അവസാനിച്ച ഘട്ടത്തിൽ പെർമനൻറ്റ് ഡീലിലേക്ക് Blasters പോയി. 2024-25 സീസണിലേക്ക് 1 ഇയർ ഡീലാണ് Blasters കൊടുത്തത്. അതിനുശേഷം ഇപ്പോൾ ഫുൾ ബാക്കിൻ്റെ ആ ഒരു മികവ് കണ്ടുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് 2028 വരെ നീട്ടിയിരിക്കുകയാണ്, പുതുക്കിയിരിക്കുകയാണ്. നവോച്ചയുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ ഒരു സീസണിൽ 10 ISL മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. 2 ക്രൂഷ്യൽ അസിസ്റ്റുകൾ അദ്ദേഹം കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഗോള് 2024 ഡ്യൂറൻ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിൻ്റെ 7-0 വിജയത്തിൽ CISF പ്രൊട്ടക്ടേഴ്സിനെതിരെ അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കാൻ കെൽപ്പുള്ളൊരു താരമാണ് ഫുൾ ബാക്കായിട്ടുള്ള Naocha Singh. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രാക്ട് പുതുക്കിയിരിക്കുന്നത്. Blasters ഈ കാര്യത്തിൽ കൃത്യമായിട്ട് പറയുന്നത്, this strategic move is an extension to the club's commitment to building a strong core of young players for the future, ensuring continued growth and success in the seasons ahead എന്ന് Blasters കൃത്യമായിട്ട് പറയുന്നത്. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു യങ് കോർ, കേരള ബ്ലാസ്റ്റേഴ്സിൽ ആ ഒരു യങ് കോർ ഉണ്ടാക്കിയെടുക്കുക, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നവോച്ചയുടെ കോൺട്രാക്ട് ഇപ്പം പുതുക്കിയിരിക്കുന്നതെന്ന് Blasters അറിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.